നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പല രീതിയിലുള്ള വിളക്കുകൾ കൊളുത്താറുണ്ട് അല്ലേ? അതായത് വിശേഷപ്പെട്ട ആഗ്രഹങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് വിശേഷാൽ പൂജകൾ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ നാരങ്ങാ ദീപം കൊളുത്താറുണ്ട്, തേങ്ങാ വിളക്ക് അതായത് നാളികേര വിളക്ക് കൊളുത്താറുണ്ട്, അതുപോലെ കുമ്പളങ്ങ വിളക്ക്, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ദീപം നമ്മൾ തെളിയിക്കാറുണ്ട്. ചിരാതുകളിലും അല്ലെങ്കിൽ നമ്മൾ ഈ നാരങ്ങ നാരങ്ങ ദീപം പോലുള്ളത് വെള്ളിയാഴ്ചകളിൽ ക്ഷേത്രങ്ങളിൽ കൊളുത്തുന്നവരുണ്ട്, നെല്ലിക്കാ ദീപം വീടുകളിൽ കൊളുത്തുന്നവരുണ്ട്, ക്ഷേത്രങ്ങളിൽ കൊളുത്തുന്നവരുണ്ട്. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ നമുക്ക് കൊളുത്താൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കരുത്. നമുക്ക് ഇതൊക്കെ വീട്ടിൽ നമ്മളുടെ കൈകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളിൽ കൂടുതൽ അനുഗ്രഹം ചൊരിയുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ എന്തിനാണ് പോകുന്നത്? ഭഗവാനെ കാണാനും ഭഗവാനോട് നമ്മളുടെ സങ്കടങ്ങൾ ഉണർത്തിക്കാനും കാര്യസാധ്യത്തിനും വേണ്ടിയൊന്നുമല്ല നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കൊരു മനസമാധാനമാണ്. അവിടെ ദേവതാ ചൈതന്യമുള്ള ഒരു വളരെ നല്ലൊരു ഊർജം, വളരെ പോസിറ്റീവ് എനർജി ക്ഷേത്രത്തിനകത്ത് തിങ്ങി നിറങ്ങി നിറ നിൽപ്പുണ്ട്. അത് നമുക്ക് ലഭിക്കും. നമുക്കത് ആരാ ദീപാരാധനയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ആ നടയിൽ നിന്ന് തൊഴുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമം കൊണ്ടാണ് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ അതൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ പോലും ക്ഷേത്ര ദർശനം കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമാണ്. ആരൊക്കെയോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക്, നമ്മൾ തനിച്ചല്ല, നമ്മുടെ കൂടെ ആരൊക്കെയോ ഉണ്ട്, നമുക്ക് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ നമുക്ക് പരിഹരിക്കപ്പെട്ട് കിട്ടും എന്നുള്ളൊരു തോന്നൽ നമുക്ക് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്ക് ലഭിക്കും. അത് ഏത് ക്ഷേത്രത്തിലായാലും നമുക്കത് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരുപാട് രീതിയിലുള്ള നെല്ലിക്ക വിളക്ക് തെളിയിക്കുന്നവരുണ്ടാകാം, നിങ്ങൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നുണ്ടാവാം. അപ്പോൾ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാകാം. ചിലപ്പോൾ ജോലി സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ഒരു നേരം വിളക്ക് കൊളുത്തുന്നവരായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി നമ്മൾ ഭഗവാന്റെ മുൻപിലിരിക്കാൻ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കണം. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിൽ നിങ്ങൾ വെറും ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. ബാക്കി ഇരുപത്തി മണി ഇരുപത്തിമൂന്ന് മണിക്കൂർ നിങ്ങൾ എടുത്തോളൂ, പല കാര്യങ്ങൾക്ക് എടുത്തോളൂ. പക്ഷേ ആ ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇരുപത്തിമൂന്ന് മണിക്കൂർ നമുക്ക് സുഗമമായിരിക്കാനും നമ്മളുടെ ആ ഒരു ഇരുപത്തിമൂന്ന് മണിക്കൂറിലുള്ള പ്രവൃത്തികൾ വളരെ പോസിറ്റീവായിരിക്കാനും ആ പ്രവൃത്തിയിൽ നമുക്ക് ഉയർച്ച ലഭിക്കാനും ആ പ്രവൃത്തിയിലൂടെ നമ്മൾക്ക് സകല സമ്പൽ സമൃദ്ധി ലഭിക്കാനും നമ്മളുടെ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾക്ക് അതിൽ നിന്ന് വളരെ ആ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് വരാനും നമ്മളുടെ പ്രവൃത്തികൾ ഉദകമാകണമെങ്കിൽ, അല്ലെങ്കിൽ പ്രവൃത്തികൾ നല്ലതാകണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റിവെക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ഒരേ ഒരു മണിക്കൂർ നമ്മൾ ഭഗവാനോടോ ദേവിയോട്, നിങ്ങളുടെ ഇഷ്ടദേവത ആരും ആയിക്കൊള്ളട്ടെ, അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പോൾ രണ്ടു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിലും ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി ഒരു സ്വല്പ നേരമെങ്കിലും ഇരുന്ന് വിളക്കിൻ്റെ മുൻപിലിരുന്ന് നാമം ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹവും അവരുടെ ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ഉണ്ടാകും. ആദ്യമൊക്കെ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ പ്രപഞ്ചം, ഈ പ്രകൃതി എന്ന് പറയുന്നത് തന്നെ ഏറ്റക്കുറച്ചിലുകളുള്ള ആളുകളാണ്. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് പണക്കാരുണ്ട്, ഒരുപാട് ദരിദ്രരുണ്ട്, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ നടുക്ക് നിന്ന് ജീവിക്കുന്ന ആളുകളുമുണ്ട്. എന്തുകൊണ്ട് ഈ പ്രകൃതി, ഈ ഒരു പ്രപഞ്ചശക്തി എല്ലാവരെയും പണക്കാരനാക്കുകയോ അല്ലെങ്കിൽ എല്ലാവരെയും ദരിദ്രനാക്കുകയോ അല്ലെങ്കിൽ ആ ഇടയിൽ നിൽക്കുന്ന ആളുകളെല്ലാവരെയും ആക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് പല രീതിയിലുള്ള അംഗവൈകല്യങ്ങൾ ലഭിച്ചത്? എല്ലാവർക്കും ഒരുപോലെയുള്ള ഫേസ് കിട്ടാഞ്ഞത് എന്താണ്? അപ്പോൾ അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കർമ്മമാണ്. എല്ലാം നമ്മൾ ഭൂമിയിൽ വന്ന് മനുഷ്യജന്മം എടുത്ത് ഓരോ ജന്മത്തിനും ഓരോ അർത്ഥമുണ്ട്. അപ്പോൾ ആ ഒരു കർമ്മഫലം, നമുക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് കർമ്മഫലമാണ്. അപ്പോൾ ഈ കർമ്മഫലം നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഒരു കാരണവശാലും ഒരു കാര്യത്തിനും പറഞ്ഞ് നിലവിളിക്കില്ല, ഒരു കാര്യത്തിനും നിലവിളിക്കില്ല. നമ്മൾ നമ്മൾ പറയുക, അയ്യോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, നമ്മൾ ചിന്തിക്കില്ല. നമ്മളുടെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. പക്ഷേ ഒന്നുണ്ട്, നമുക്കത് കുറച്ചെടുക്കാൻ സാധിക്കും. അതിന് ഭഗവാൻ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ കലിയുഗത്തിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ വേണ്ട വിധേന ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ കർമ്മഫലം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കൂ. കർമ്മഫലം കുറച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ പത്ത് വർഷം അനുഭവിക്കേണ്ടത് ചിലപ്പോൾ അഞ്ച് വർഷം അനുഭവിച്ചാൽ മതിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന എത്ര ലെവലിൽ നിങ്ങൾ കൂട്ടുന്നുവോ അത്ര ലെവലിൽ നിങ്ങളുടെ കർമ്മഫലം കുറയുകയും നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതായത് പല രീതിയിലുള്ള ദീപങ്ങൾ നിങ്ങൾ തെളിയിക്കുന്നുണ്ടാവും ആഗ്രഹസാധ്യത്തിന് വേണ്ടി. നിങ്ങളുടെ ആഗ്രഹം എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഈ ആഗ്രഹം മനസ്സിൽ വെക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ഒരു ദിവസം ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമാണ് ചെയ്യേണ്ടത്. ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ഇത് ചെയ്യേണ്ടത്.
അതായത് ചൊവ്വാഴ്ച നിങ്ങൾക്ക് തുടങ്ങാം, വെള്ളിയാഴ്ച തുടങ്ങാം. പക്ഷേ ഇത് മറ്റുള്ള ദിവസങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ചൊവ്വ വെള്ളി ഈ രണ്ട് ദിവസം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇതിലേക്ക് നെയ്യ് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ഒരു ചെറിയ ഡപ്പ നെയ്യ് നിങ്ങൾ വാങ്ങി വെച്ചോളൂ. ഒൻപത് ദിവ ഒൻപത് പ്രാവശ്യമാണ് നമുക്കിത് ചെയ്യേണ്ടത്. അതായത് ഒൻപത് ആഴ്ചയാണ് നമുക്കിത് ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പീരീഡ്സ് വരികയാണെങ്കിൽ മാറ്റി വെക്കുക. അപ്പോൾ ഒരു മൂന്ന് പ്രാ മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പീരീഡ്സ് വന്നു, അപ്പോൾ നിങ്ങൾ അവിടെ നിർത്തി വെക്കുക. എന്നിട്ട് നാലാമത്തതായിട്ട് നിങ്ങളുടെ ഏഴ് രാത്രി കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാം. ഇത് എങ്ങനെ കത്തിക്കാം, ഇത് എങ്ങനെയാണ് കൊളുത്തേണ്ടത്? ഒരു ഏലക്കായ, നല്ല ഏലക്കായ നോക്കി വൃത്തിയായിട്ടുള്ള ഒരു ഏലക്കായ നിങ്ങൾ പകല് എടുത്ത് അത് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വാങ്ങി വെച്ചിട്ട് കഴുകി ഉണക്കി വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കഴുകി ഉണക്കിയെടുത്ത് ശുദ്ധിയായിട്ടുള്ള ഒരു ഡപ്പയിൽ ഒരു കുപ്പിയിലിട്ട് വെക്കുക. ഒരു ഏലക്കായയാണ്. ഇപ്പോൾ നിങ്ങൾ ചൊവ്വാഴ്ചയാണ് തുടങ്ങുന്നത് വെച്ചാൽ ഒരു ഏലക്കായ എടുക്കുക. നിങ്ങൾക്ക് ഇത് രാത്രി വേണമെങ്കിൽ ചെയ്യാം, രാവിലെ ചെയ്യാം, മുടക്കം വരുത്തരുത്. ഏതെങ്കിലും ഒരു നേരത്ത് നിങ്ങൾക്ക് ഇനി രാവിലെ ചെയ്യാൻ പറ്റിയില്ല, വേറെ എന്തെങ്കിലും ധൃതി വന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേരം ചെയ്താൽ മതി. പക്ഷേ രാവിലെ ചെയ്യുന്നവരെന്നും രാവിലെ ചെയ്യുന്നതാണ് നല്ലത്, വൈകുന്നേരം ചെയ്യുന്നവരെന്നും വൈകുന്നേരം ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ നമ്മൾ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ തിരക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് രാവിലെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം ആയിരിക്കും തെളിയിക്കാൻ പറ്റുക. അപ്പോൾ വൈകുന്നേരം തെളിയിക്കുക. എന്നാലും മുടക്കം വരുത്തരുത്. വെള്ളിയാഴ്ച തുടങ്ങുകയാണെങ്കിലും ചൊവ്വാഴ്ച തുടങ്ങുകയാണെങ്കിലും ഒരു ദിവസം വെള്ളിയാഴ്ച ഒരു പ്രാവശ്യം, ചൊവ്വാഴ്ച ഒരു പ്രാവശ്യം, അങ്ങനെ ആഴ്ചയിൽ രണ്ട് ഏലക്കായാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഒരു സ്പൂൺ നെയ്യെടുക്കുക, ഒരു തിരിയിടുക. എന്നതിന് ശേഷം അതിലേക്ക് ഒരു ഏലക്കായ നന്നായിട്ട് കുത്തിപ്പൊടിക്കുക. അതായത് ഒന്ന് ഇടിച്ച് വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒന്ന് ഇടിച്ച് പൊടിക്കുക. പൊടി പൊടിയായിട്ട് വരണമെന്നില്ല, അതൊന്ന് അമർത്തി ഒന്ന് രണ്ട് മൂന്ന് ഇടി ഇടിച്ചതൊന്ന് പൊടിച്ച് ഇത് ഈ ഏലക്കായനെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ കൊടുക്കുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുക. ഇത് തെളി ഇത് ഇങ്ങനെ ഒരു ചിരാതിൽ ദേവി സങ്കല്പത്തിൽ വേണം തിരിയിട്ടിട്ട് നമ്മൾ ഈ ഏലക്ക പൊടിച്ചിട്ടതിന് ശേഷം ഓം ശ്രീം ശ്രീയേ നമ, ഓം ശ്രീം ശ്രീയേ നമ, ഓം ശ്രീം ശ്രീയേ നമ, അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് നിങ്ങൾ ഉരുവിടേണ്ടത്. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നത് ഈ വിളക്ക് കൊളുത്തിക്കൊണ്ടായിരിക്കണം. ഇങ്ങനെ ജപിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾ വളരെയധികം ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. അതിന് അനുഗ്രഹം തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോഴും നമുക്ക് സമ്പത്തിനും അതുപോലെ തന്നെ ജോലിക്കുമായിരിക്കും ബുദ്ധിമുട്ട് കൂടുതലുണ്ടാകുക. മറ്റുള്ള മാനസിക പ്രയാസങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതിൽ യാതൊരു പ്രയാസവുമില്ല. ഇങ്ങനെ ചെയ്താൽ ഒൻപത് ആഴ്ച, അതായത് ഒരു ഒരാഴ്ച എന്ന് നമ്മൾ കൂട്ടുന്നത് ഒരു ചൊവ്വയും ഒരു വെള്ളിയും ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമായി. രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു ചൊവ്വയും വെള്ളിയും ചെയ്യുമ്പോൾ രണ്ടാമത്തെ ദിവസ പ്രാവശ്യമായി. ഇങ്ങനെ ഒൻപത് തവണയാണ് ഇത് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് ഏലക്ക ദീപം, ഏലക്ക മാല ദീപം, ഏലക്ക മാല ഭഗവാൻ സമർപ്പിക്കുന്ന ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും ഇത് സിമ്പിളുമാണ്, വളരെയധികം പവർഫുള്ളുമാണ്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉടനടി ലഭിക്കുമെന്നുള്ളതാണ്. ഒൻപത് ആഴ്ച നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഒൻപത് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ, ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് ചൊവ്വയും വെള്ളിയാണ്, അത് മറന്നു പോവരുത്. നിങ്ങൾ ചൊവ്വാഴ്ച ഒന്ന്, വെള്ളി രണ്ട് അങ്ങനെ കണക്ക് കൂട്ടരുത് ഒരു കാരണവശാലും. ആഴ്ചയിൽ വെള്ളിയും ചൊവ്വയും ചെയ്യുന്നതാണ് ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച തുടങ്ങുകയാണെങ്കിൽ വെള്ളിയാഴ്ചയും കൂടെ, ചൊവ്വാഴ്ചയാണ് തുടങ്ങേണ്ടത്. ചൊവ്വാഴ്ച തുടങ്ങുമ്പോൾ വെള്ളിയാഴ്ചയും കൂടി ചെയ്യുമ്പോഴേ ഒന്ന് കിട്ടുള്ളൂ. അങ്ങനെ ഒൻപത് തവണയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒൻപത് പ്രാവശ്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ആ ആഗ്രഹം വളരെ വിശ്വസിച്ച് ഭഗവാൻ ദേവിയോട് പ്രാർത്ഥിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് മറന്നു പോവാതെ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ വളരെയധികം മനസ്സുരുകി പ്രാർത്ഥിക്കുക ഈ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടി. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വെച്ച് ഇത് ആഗ്രഹം സാധിച്ചു കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും നിർത്തരുത്, അത് കംപ്ലീറ്റ് ചെയ്യണം. മെൻസസ് ആകുമ്പോൾ നിങ്ങൾക്ക് നിർത്തി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.